ഡയാലിസിസ് രോഗികളെ ചേർത്ത് പിടിച്ച് നഗരസഭ. nilambur നഗരസഭയിലെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് ഏറെ സഹായകരമാകുന്ന ഒരു പദ്ധതിക്കാണ് നാളെ തുടക്കം കുറിക്കുന്നതെന്ന് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അറിയിച്ചു.
nilambur നഗരസഭയിലെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾക്ക് ഏറെ സഹായകമാകുന്ന ഒരു പദ്ധതിക്കാണ് നാളെ തുടക്കം കുറിക്കുന്നത്. കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടാത്തവരും കാരുണ്യ സുരക്ഷാ പദ്ധതിയുടെ ഫണ്ട്, ചികിത്സാ ഫണ്ട് കഴിഞ്ഞവരും മറ്റൊരു ഇൻഷുറൻസ് പദ്ധതിയിലും ഇല്ലാത്തവരുമായ ഡയാലിസിസ് രോഗികളായ പാവപ്പെട്ട ആളുകൾക്ക് പ്രതിമാസം 4000 രൂപ ചികിത്സാ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് നാളെ തുടങ്ങുന്നത്. നാളെ രാവിലെ 11 മണിക്ക് ജില്ലാ ആസ്പത്രിയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നഗരസഭയുടെ ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീമാണ് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. നഗരസഭയിലെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ ജില്ലാ ആസ്പത്രിയിലും മറ്റേത് ആശുപത്രിയിലാണെങ്കിലും ആശുപത്രിയുടെ കത്തും രോഗിയുടെ വിവരങ്ങളുമായി നഗരസഭയിൽ അപേക്ഷ നൽകിയാൽ ഈ ആനുകൂല്യം ലഭ്യമാകുന്നതാണ്. നിലവിൽ ഇൻഷുറൻസ് പദ്ധതിയിലുള്ള ആളുകളായിരിക്കരുത് എന്ന മാനദണ്ഡമാണുള്ളത്. വരുമാന പരിധി ഇപ്പോൾ നിശ്ചയിച്ചിട്ടില്ല.
കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്താത്തവരും കാലാവധി കഴിഞ്ഞ് പുതുക്കാൻ കഴിയാത്തവരും ഇൻഷുറൻസ് സ്കീമിൽ ചികിത്സാ ഫണ്ട് കഴിഞ്ഞ രോഗികൾക്കും ഈ പദ്ധതി പ്രയോജനപ്പെടുത്താം. മാസം 4000 രൂപയാണ് ഒരു ഡയാലിസിസ് രോഗിക്ക് ചികിത്സ നൽകുന്ന ആശുപത്രിക്ക് നഗരസഭ നൽകുക. ജില്ലയിൽ ആദ്യമായാണ് ഒരു നഗരസഭ ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്നതിന് മുന്നോട്ട് വരുന്നത്. ഓരോ ആഴ്ചയും ആയിരക്കണക്കിന് രൂപ ചികിത്സയ്ക്ക് വേണ്ടി ചിലവഴിച്ച് പ്രയാസപ്പെടുകയാണ് രോഗികൾ. പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ രാവിലെ 11 മണിക്ക് ജില്ലാ ആശുപത്രിയിൽ വച്ച് നഗരസഭാ ചെയർമാൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുക്കും.
SS Gold, pure gold. SS Group, Nilambur.